വയനാട് കൽപ്പറ്റയിൽ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു യുവാവ് ചെരുപ്പും കുടയും നന്നാക്കി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളെ എല്ലാവരെയും കണ്ണു തുറപ്പിക്കും. നമസ്കാരം, എന്താ വിശേഷം?
നമസ്കാരം മൊയ്നുക്ക, എന്തൊക്കെയാ?
സുഖല്ലേ?
സുഖമല്ല? അതാ സുഖമായിരിക്കുന്നു.
നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം വയനാട് വന്നപ്പോഴും കാണാൻ ശ്രമിച്ചു. ഇന്നെന്തായാലും നിങ്ങളെ കണ്ടേ പോളൂ പറഞ്ഞ് വന്നാണ്.
പോവുള്ളൂ എന്നുള്ളതല്ല.
നിങ്ങളുടെ പണി നടക്കട്ടെ, എണീറ്റൊന്നും നിൽക്കണ്ട, ഇരിക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി,
നിങ്ങളിരുന്ന് പണിയെടുക്കാൻ, ഞാൻ സംസാരിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്ത് അങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ സിവിൽ ഡിഫൻസിൻ്റെ ട്രെയിനിങ്ങിനൊക്കെ ഉള്ള സമയത്തായിരുന്നു നിങ്ങൾ എന്നെ വിളിച്ചിരുന്നത്.
ആ
ആ സമയത്ത് ഫോൺ എടുക്കാൻ അവിടെ നിന്ന് പറ്റിയില്ല. നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമി.
ആ ആ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണാൻ വേണ്ടി ശ്രമിച്ചു, കാണാൻ കഴിഞ്ഞില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ആ
രമേശ് ഭായ്, നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരും.
നമ്മളിപ്പോൾ മൊയ്നുക്ക അങ്ങനെ കാര്യമായിട്ട് ഒന്നുമില്ല. നമ്മളിതിലെ ഈ എമർജൻസി ആയിട്ട് ആംബുലൻസ് പോകുന്ന സമയത്ത് നമ്മൾ ആംബുലൻസിന് വഴിയൊരുക്കാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിന് നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഒരു ലൈഫ് ഗാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്.
ആ
അവർ അടിവാരം കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
ആ ആ ആ
അപ്പോൾ നമ്മൾ പോലീസിനുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളിവിടെ വഴിയൊരുക്കി കൊടുക്കും.
വഴി ഇത് ആംബുലൻസ്, പിന്നെ
കാരണം ഞാൻ മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് തന്നെ വയനാട്ടിൽ നിന്ന് വരുന്ന വണ്ടി ഒരു മിനിറ്റിൻ്റെ ഗ്യാപ്പിനൊക്കെ അവിടെ നിന്ന് ജീവൻ നഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടിട്ടാണ്, കാരണം ഒരു മിനിറ്റ് കൊണ്ടാണല്ലോ ഒരു ജീവൻ പോകുന്നത്.
ആ ആ
അപ്പോൾ ഒരു മിനിറ്റ് നമ്മളിവിടെ ബ്ലോക്ക് ഒഴിവാക്കി കൊടുത്താൽ ചിലപ്പോൾ ആ ഒരു മിനിറ്റ് കൊണ്ടായിരിക്കും ആ ജീവൻ രക്ഷപ്പെടുക എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ വയനാട് നിന്ന് പോകുന്ന ഓരോ ആംബുലൻസിന്റെ ഓരോ സെക്കൻഡും അത്രയും വിലപ്പെട്ടാണ്.
വളരെ വിലപ്പെട്ട നമുക്കിവിടെ.
അപ്പോൾ അതിനുള്ള വഴിയായിരിക്കും. പിന്നെ എന്തൊക്കെയാ ചെയ്യലേ?
അതെ അതെ. പിന്നെ ഞാനിവിടെ ബ്ലഡ് കാര്യങ്ങളൊക്കെ ആവശ്യം വരികയാണെങ്കിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ ബ്ലഡ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ അതിന് പറ്റിയ ആൾക്കാരും പിന്നെ ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് അതിനായിട്ടൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ബ്ലഡ്.
ഞാൻ ഗ്രൂപ്പ് വേറെ ഉണ്ട്.
പിന്നീട്
പിന്നെ പോലീസിൻ്റെ വളണ്ടിയറാണ്.
ആ
പോലീസ് ഇവിടെ ഒരു മാൻ മിസ്സിങ്ങോ വുമൺ മിസ്സിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ സെർച്ച് ചെയ്യാനൊക്കെ കൂടി കൊടുക്കും.
ആ അത് സെർച്ച് ചെയ്യാനും കാര്യത്തിന്. ഓക്കെ
പിന്നെ അതൊന്നും നമ്മളൊരു പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല, അതൊക്കെ നമ്മളൊരു സാറ്റിസ്ഫിക്കേഷൻ, മനസ്സിനൊരു സന്തോഷം ലഭിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ ഞാനിപ്പോൾ സിവിൽ ഡിഫൻസിൻ്റെ, ഫയർഫോഴ്സിൻ്റെ സിവിൽ ഡിഫൻസിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി, ട്രെയിനിങ് കംപ്ലീറ്റ് ആയതാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്.
ആ അതും കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതിനൊക്കെയുള്ള ഫണ്ടൊക്കെ നിങ്ങൾ എവിടെ നിന്നാണ് സ്വരൂപിക്കുന്നത്?
അതെ, ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലിയിൽ നിന്നൊരു ചെറിയൊരു ഭാഗം മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ ആ ഒരു ദിവസത്തെ കൂലി തന്നെ എടുത്ത് ചിലവാക്കേണ്ടതൊക്കെ വരും. നമ്മൾ മാനസിക സന്തോഷമാണ് നമ്മൾ നോക്കുന്നത്, നമ്മളപ്പോഴത്തെ പൈസയല്ലല്ലോ നോക്കുന്നത്.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് പുറമേ നിന്നുള്ള ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, ഇല്ല, പുറമേയുള്ള ഫണ്ട് എന്ന് പറഞ്ഞാൽ ഫണ്ടായിട്ട് ഞാൻ സ്വീകരിക്കാറില്ല. ഞാനിപ്പോൾ ഒരു വ്യക്തിക്ക് വില കൂടിയ മരുന്നാണ് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നതെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ മുന്നേ പോസ്റ്റ് ചെയ്യായിരുന്നു.
ആ
പിന്നീടത് പിന്നെ വലിയ ബുദ്ധിമുട്ട് വന്നു, ഒരു മനസ്സിന് സങ്കടമുള്ള 2-3 കാര്യങ്ങൾ വന്ന് അവർ നിങ്ങൾ ഇന്ന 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 മതത്തിൽപ്പെട്ടവർക്കാണ്, ഇന്ന പാർട്ടിയിൽപ്പെട്ടവർക്കാണ്, ഇന്ന ജാതിയിൽപ്പെട്ടവർക്കാണ് നിങ്ങൾ സഹായം എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ളൊരു, ഞാനത് ചിന്തിച്ചു പോലും നോക്കാത്തൊരു കാര്യമായിരുന്നു.
എന്താ പ്രശ്നം? അതെ രമേശ് ഭായ്, അത് കാര്യമാക്കരുത്.
ആ
ഇപ്പൊ ഞാൻ തന്നെ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽപ്പെട്ട നിങ്ങളുടെ രാഷ്ട്രീയമാണ്, നമ്മൾ മനസ്സാ വാച കരുതാത്ത രാഷ്ട്രീയത്തിലും മനസ്സാ വാച കരുതാത്ത കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ കൊണ്ടുപോയിടും.
ആ അതെ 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 അതെ
അങ്ങനെയുള്ള പലരും ഉണ്ട്. നമ്മൾ മെജോറിറ്റി ആളുകളുണ്ടല്ലോ നല്ല മനസ്സുള്ള, വളരെ ചുരുങ്ങിയ ആൾക്കാർ കീടങ്ങളാണ് ഇതുപോലെ പറയുന്നത്. അത് മൈൻഡ് ചെയ്യരുത്.
അല്ല, അത് നമ്മൾ നമ്മളതായ കാര്യങ്ങൾ നമ്മളത് പബ്ലിഷ് ചെയ്യാതെ ചെയ്യുന്നു ഇപ്പോൾ, അത്രേ ഉള്ളൂ.
ഗോ ഹെഡ്, നമ്മൾ നമ്മുടെ പാട്ടിന് പോകണം. അത്ര പബ്ലിഷ് ചെയ്യാതെ അല്ല, പബ്ലിഷ് ചെയ്യണം, അറിയാം.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് പുറമേ നിന്നുള്ള സഹായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്?
അപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള മരുന്നാണ് വേണ്ടതെങ്കിൽ ആ വ്യക്തിൻ്റെ തൊട്ടടുത്തുള്ള പിന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പറുടെ നമ്പർ ഞാൻ സംഘടിപ്പിക്കും.
ആ ആ
എന്നിട്ട് എന്നെ സഹായിക്കാൻ താല്പര്യമുള്ള വ്യക്തിക്ക് ഞാൻ ഈ വാർഡ് മെമ്പർ നമ്പർ കൊടുത്ത് ഈ വ്യക്തിൻ്റെ അടുത്ത് പൈസ ആ വാർഡ് മെമ്പർക്ക് കൊടുത്ത് അയാളെ കൊണ്ട് മരുന്ന് വാങ്ങിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുക.
ആ അങ്ങനെയാണ്
ഞാനിത് തൊടൂല, ഞാൻ ജസ്റ്റ് ഒരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കുകയുള്ളൂ.
നിൽക്കുകയുള്ളൂ.
ഇനി
അല്ലാതെ ഇപ്പൊ ഈ മരുന്നുകളായിട്ട് തന്നെ വരലുണ്ടോ സഹായത്തിന്?
മരുന്നുകളായിട്ട് വരും. അതിവിടെ പിന്നെ അവരെ കോണ്ടാക്ട് വെച്ചിട്ട് മെഡിക്കൽ ഷോപ്പുകളിലും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബില്ലടക്കം ഞാൻ ആ വ്യക്തിക്ക് കൊണ്ട് കൊടുക്കും.
ആ
ഞാൻ അറിയുന്നില്ല ഇത് ആരാണ് അയക്കുന്നതെന്നും പോലും.
നിങ്ങളെക്കുറിച്ച് അറിയാനുള്ള വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധങ്ങൾ ഇവിടെ ഒന്നുമല്ല, ഇന്റർനാഷണൽ ലെവലിലാണ് നിങ്ങളുടെ ബന്ധങ്ങൾ.
അതെ, അത് ഇതിപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ബാഗ് നന്നാക്കാൻ വന്നാണ് ഒരാൾ.
അതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത്? ആ
അയാൾ ഒരു സ്പെയിനിലുള്ള ഒരാളായിരുന്നു. അയാളിവിടെ വന്ന് ബാഗ് നന്നാക്കി വൈകുന്നേരം വരെ ഇരുന്നു ഇവിടെ എൻ്റെ അടുത്ത്.
ആ
അയാൾക്ക് അറിയാവുന്ന ഭാഷയിൽ സംസാരിച്ച്, എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാനും സംസാരിച്ചു.
ആ
അതിനുശേഷം ഞാൻ പോയി സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചു കേട്ടോ, ഈ ഒരു കാര്യത്തിന്.
അതിന് ശേഷം ആ
അതിനുശേഷം ഞാൻ പോയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചു. 3 മാസത്തെ കോഴ്സിൽ ഞാൻ പോയിട്ട് പഠിച്ചു.
ഓക്കെ.
വലിയ ഫ്ലുവൻ്റ് ഒന്നുമല്ല, എന്നാലൊരു കാര്യം പറഞ്ഞാലും തിരിച്ചു പറയാനൊക്കെ ഇപ്പോൾ എലിജിബിളാണ്.
അല്ല തീർച്ചയായും ഓക്കെ. അല്ല, ഇയാൾ വന്നിട്ട് ഇവിടെ വന്ന് നിങ്ങളുടെ എന്താ വല്ല ബാഗ് നന്നാക്കാൻ വേണ്ടി വന്നിരുന്നു?
ബാഗ് നന്നാക്കാൻ വന്നതാ.
ആ
അങ്ങനെ ഇയാൾ നന്നാക്കി. അന്ന് മുതൽ ഇയാൾ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം എൻ്റെ ഭാര്യേൻ്റെ അനിയത്തീൻ്റെ കല്യാണമായിരുന്നു.
ആ
അപ്പം ഞാൻ അയാളെ കല്യാണത്തിന് വരുന്നുണ്ടോ എന്ന് ക്ഷണിച്ച്. ഞാൻ വരുമെന്നൊന്നും തീരെ പ്രതീക്ഷിച്ചില്ല.
ആ
പക്ഷേ ഇയാൾ കൃത്യസമയത്ത് വന്നു. പിന്നെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ വന്നിട്ട് അയാൾ എന്നെ വിളിക്കുക ചെയ്തത്.
സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ആ
ഞാൻ ലേറ്റായി. അങ്ങനെ അവിടെ വന്ന് ഞാൻ ബിരിയാണി വെക്കാനൊക്കെ അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തു.
ആ
അയാൾ സ്പെയിനിൽ സിനിമാ ഫീൽഡിലൊക്കെ ഉള്ള ഒരാളായിരുന്നു, സാൽവദോർ അൽവാരസ് എന്ന് പറഞ്ഞിട്ടൊരാൾ.
ആ ആ ആ
അയാളും വൈഫും കൂടിയാണ് വന്നത്. അങ്ങനെ അയാൾ അയാളെ നാട്ടിൽ പോയിട്ട് ബ്ലോഗ് എഴുതി, അയാളെ സോഷ്യൽ മീഡിയ വാളിൽ.
നിങ്ങളെ കുറിച്ചിട്ട്.
അതെ അതെ, സ്പാനിഷിൽ അയാൾ ബ്ലോഗ് എഴുതി.
ആ
അത് അവിടെ വമ്പ ഹിറ്റായി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
അങ്ങനെ അയാളെ കോണ്ടാക്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി.
ആ അങ്ങനെയാണ് വിദേശ ബന്ധങ്ങളൊക്കെ ഉള്ളത്.
അങ്ങനെ കുറച്ച് ബന്ധങ്ങളൊക്കെ നിലവിൽ. അതെ അതെ അതെ.
അദ്ദേഹം ഇപ്പോഴും വിളിക്കലുണ്ട്,
ഇപ്പോഴും അയാൾ കോണ്ടാക്ട് ചെയ്യും. ഞാൻ അയാൾക്ക് മലയാളം പഠിപ്പിച്ചു കൊടുക്കും. അയാൾ എനിക്ക് സ്പാനിഷ് ഓരോ വാക്കുകളായിട്ട് സമയമുള്ളപ്പോഴൊക്കെ പഠിപ്പിച്ചു തരും.
വാട്സപ്പിൽ ഇപ്പോഴും ബന്ധമുണ്ട് അദ്ദേഹമായിട്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ അതെ അതെ
ഓക്കെ. അങ്ങനെ ആ വിദേശ ബന്ധം വന്ന സമയത്ത് ഭയങ്കരമായിട്ട് വൈറലായി ഉണ്ടായിരുന്നു, മാധ്യമങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ പറഞ്ഞു. അതെ,
അത് എങ്ങനെയാണ് കുടുംബമൊക്കെ എന്താണ്, അത് നാട്ടുകാരൊക്കെ എങ്ങനെയാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്?
കുടുംബം എനിക്ക് എൻ്റെ ഭാര്യ സുനിത, എനിക്ക് 2 ആൺമക്കളാണ്, ആദിദേവും ആര്യനും.
ആ ആ
ആദി പിന്നെ ക്രിസ്തുരാജ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ അവരൊക്കെ ഈ കാര്യങ്ങൾക്കൊക്കെ വളരെ സപ്പോർട്ടീവാണ്.
ഓക്കെ.
നമ്മൾ ഏത് രാത്രിയും പകലും ഇറങ്ങിപ്പോയാലും അവർ ഒന്നും നമ്മളെ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നമല്ല, ഉഷാറായിട്ട് പോണ്ട് കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഏത് സമയത്ത് ചിലപ്പോൾ രാത്രികളിലൊന്നും ഞാൻ തിരിച്ച് വീട്ടിൽ ഒരു കുട്ടികളെയൊക്കെ കാണാണ്ടായി കഴിഞ്ഞാൽ രാത്രികൾ തന്നെ തിരിച്ച് വീട്ടിലെത്താത്ത സിറ്റുവേഷൻ വരികയാണെങ്കിലും വൈഫും കുട്ടികളൊക്കെ അത് മാനേജ് ചെയ്തോളും.
ആ
ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്.
മാനേജ് ചെയ്തോളൂ. വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ. ഞാൻ
ഈ ഒരു വർക്കിലേക്ക് എപ്പോഴാണ് ഇറങ്ങിയത്?
എൻ്റെ അച്ഛൻ ഇതേ തൊഴിൽ ചെയ്യുന്നതാണ്.
ആ
38 വർഷമായിട്ട് അദ്ദേഹം ഇതേ ജോലി ചെയ്യുന്നതാണ്, ഇവിടെ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് മുകളിൽ.
ആ ആ
ഞാൻ ഇതേ ജോലി 9 വയസ്സ് മുതൽ ചെയ്യുന്നതാണ്. ഇപ്പം എനിക്ക് 37 വയസ്സായി ഈ പണി ചെയ്യാൻ.
9 വയസ്സ് മുതൽ. അപ്പൊ എത്ര വരെയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്?
ഞാൻ 10ാം ക്ലാസ് തോറ്റതിന് ശേഷം ഞാൻ ഓരോരോ തൊഴിൽ ചെയ്ത് കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി ഞാൻ ചെയ്തിരുന്നു.
അപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ തൊഴിൽ വരുന്നുണ്ട്. ആ
ഞാൻ ലീവുള്ള ദിവസങ്ങളിലൊക്കെ അച്ഛനെ സഹായിക്കാനൊക്കെ പോയിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പം അച്ഛന് എനിക്കൊരു പിടി കോയിൻസ് തരും. അതാണ് ഇപ്പോഴും ഏറ്റവും വാല്യൂ ആയിട്ടുള്ള എൻ്റെ സമ്പാദ്യം.
ഇതുവരെ സമ്പാദിച്ചതിൽ ഏറ്റവും വലിയ സമ്പാദ്യം ഏത് അന്ന് അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഓക്കെ, ഇപ്പോഴത്തെ ക്വാളിഫിക്കേഷൻ എന്താണ്?
10ാം ക്ലാസ് തോറ്റിട്ട് ഞാൻ ഈ സാക്ഷരതാ കോഴ്സ് ഉണ്ട്, ഈ പ്രായമായ ആൾക്കാരൊക്കെ പഠിക്കുന്ന ഒരു കോഴ്സ്, അതിന് പോയി 10ാം ക്ലാസ് പാസ്സായി.
ആ ആ
ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് പിന്നെ എന്നെ ചേർത്തിയ ടീച്ചർ തന്നെ എന്നെ വീണ്ടും പ്ലസ് വണ്ണിന് നിർബന്ധിച്ച് ചേർത്തിച്ച് പ്ലസ് വണ്ണും കഴിഞ്ഞ് പ്ലസ് ടുവും കഴിഞ്ഞ് ഇനി ഗവൺമെൻറ് അപ്രൂവ്ഡ് ഡിഗ്രി കോഴ്സ് വരികയാണെങ്കിൽ അതിന് പഠിക്കണം എന്നാണ് ആഗ്രഹം.
ആ
കൂടെ PSCയും കൂടി ചെയ്യണം.
ചെയ്യണം. ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ, അടിപൊളി. ഇനി നിങ്ങൾ ജോലിൻ്റെ ഇടയിൽ തടസ്സപ്പെടുത്തല്ലേ, ഇനി ഒന്നും നിങ്ങൾ എണീറ്റേ പറ്റുള്ളൂ. ഒരു ചെറിയൊരു കാര്യമുണ്ട്, ഒന്നിങ്ങോട്ട് എനിക്കൊന്ന് ഹഗ് ചെയ്യണം.
തീർച്ചയായും ചെയ്തോളി.
രമേശ് ഭായ്, നിങ്ങൾ മുത്തല്ല മണിമുത്താണ് അല്ലേ? എങ്ങനെ ഇതുപോലുള്ള യുവാക്കളാണ് നമ്മുടെ നാടിനാവശ്യം. ഇതുപോലുള്ള ഓരോരുത്തരും ഉണ്ടെങ്കിൽ നമ്മുടെ നാട് എവിടെയോ എത്തും. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് ഓരോരുത്തരുടെ മനസ്സിൽ കിടക്കുന്ന ആ കറണ്ടല്ലോ അതൊന്ന് മാറുക. അതോടൊപ്പം തന്നെ സഹായം കിട്ടുന്നവർക്ക് മാക്സിമം സഹായം കിട്ടുക. അതേപോലെ തന്നെ ഇതുപോലെ ഈ ഒരു വഴിയിലേക്ക് വരാവുന്നവർ വരിക എന്നുള്ളത് മാത്രമേ ഈ വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.